നോക്കാം. ഒരു ചതുരത്തിന്റെ ചുറ്റളവ് 42 മീറ്ററും അതിന്റെ വികർണം 15 മീറ്ററുമാണ്. അതിന്റെ വശങ്ങളുടെ നീളം എന്താണ്? ഇതാണ് ചോദ്യം അല്ലെ? ചതുരത്തിന്റെ ചുറ്റളവ് തന്നിട്ടുണ്ട്, വികർണമാണ് തന്നിരിക്കുന്നത്. നമ്മൾ ചതുരത്തിന്റെ ചുറ്റളവുമായി ബന്ധപ്പെട്ട കണക്ക് നിങ്ങൾ നേരത്തെ പഠിച്ചതാണ്. ഒരു ചതുരത്തിന്റെ ചുറ്റളവ് എന്ന് പറയുമ്പോൾ 2 ഇൻറ്റു നീളം കൂട്ടണം വീതി, അതായത് നീളവും വീതിയും കൂട്ടിയതിന്റെ ഇരട്ടിയാണ് ചുറ്റളവ്. അപ്പോൾ നീളവും വീതിയും കൂട്ടി എത്ര? ചുറ്റളവിന്റെ പകുതി 21 നീളവും വീതിയും കൂട്ടിയതിന്റെ ഇരട്ടിയാണ് ചുറ്റളവ്. അപ്പോൾ നീളവും വീതിയും കൂട്ടിയാൽ 21, നീളവും വീതിയും കൂട്ടിയതിന്റെ ഇരട്ടിയാണ് ചുറ്റളവ് 42. നീളവും വീതിയും കൂട്ടി അതിന്റെ പകുതി 21 നീളം നമ്മൾ എക്സ് ആയി എടുത്താൽ വീതി സമം 21 കുറക്കണം എക്സ്. മനസ്സിലായല്ലോ? നീളം എക്സ് ആയി എടുത്താൽ വീതി 21 മൈനസ് എക്സ്. ഇനി ഇവിടെ പരപ്പളവല്ല തന്നത്, വികർണമാണ്. നമ്മൾ ആ ചിത്രം ഒന്ന് വരച്ചു നോക്കാം. ഇതാണ് ഒരു ചതുരം. ഈ ചതുരത്തിന്റെ നീളം നമ്മൾ എക്സ് ആയിട്ട് എടുത്തു, വീതി 21 മൈനസ് എക്സ് ആയി എടുക്കുന്നു. ഇതാണ് വികർണം 15. വികർണം തന്നിട്ടുണ്ട് 15 തന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഒരു മട്ടത്രികോണം നമുക്ക് കാണാം. മട്ടത്രികോണത്തിന്റെ വശങ്ങളുടെ ബന്ധമാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. ഒരു മട്ടത്രികോണത്തിന്റെ വശങ്ങളുടെ ബന്ധം നമുക്കറിയാം. പൈതഗോറസ് സിദ്ധാന്തം നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ? പൈതഗോറസ് തിയറം കേട്ടിട്ടുണ്ട്. എന്താണത്? പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ സമം കർണം സ്ക്വയർ എന്നാണ്. ഒരു മട്ടത്രികോണത്തിന്റെ ചെറിയ രണ്ട് വശങ്ങളുടെ വർഗങ്ങളുടെ തുക എല്ലായ്പ്പോഴും വലിയ വശത്തിന്റെ വർഗത്തിന് തുല്യമായിരിക്കുമെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. എക്സ് സ്ക്വയർ കൂട്ടണം 21 മൈനസ് എക്സ് ഹോൾ സ്ക്വയർ സമം 15 സ്ക്വയർ. അപ്പൊ ഇതാണ് സമവാക്യം. എക്സ് സ്ക്വയർ പ്ലസ് 21 മൈനസ് എക്സ് whole square സമം 15 സ്ക്വയർ. ഇനി ഈ സമവാക്യത്തെ നമ്മൾ ലഘൂകരിച്ച് ഒരു രണ്ടാംകൃതി സമവാക്യത്തിന്റെ രൂപത്തിലേക്ക് മാറ്റുന്നു. എന്താണ് രണ്ടാംകൃതി സമവാക്യത്തിന്റെ രൂപം? A x square plus b x plus c സമം 0. അതായത് എക്സ് സ്ക്വയർ ഉള്ള ഒരു പദം, എക്സ് ഉള്ള ഒരു പദം, സ്ഥിരസംഖ്യാ പദം, അങ്ങനെ മൂന്ന് പദങ്ങൾ മാത്രം സമം 0 എന്നാണ്. അപ്പൊ ആദ്യം ഇത് എക്സ് സ്ക്വയർ, ഇത് ഏത് രൂപമാണ്? A minus b whole square ആണ്. എന്താണ് a minus b whole square? A minus b whole square സമം എ സ്ക്വയർ മൈനസ് 2 ab plus b square ആണ്. എ സ്ക്വയർ മൈനസ് 2 ab plus b square, അത് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ എക്സ് സ്ക്വയർ, ഈ എക്സ് സ്ക്വയർ എഴുതി, എ സ്ക്വയർ 21-ന്റെ സ്ക്വയർ 441 മൈനസ് മൈനസ് 2 ab, 2 into 21 into x, 2 into 21 എത്ര? 42 എക്സ് പ്ലസ് എക്സ് സ്ക്വയർ സമം 225. ഇനി നോക്കാം, ഇവിടെ എക്സ് സ്ക്വയർ ഉണ്ട്, എക്സ് സ്ക്വയർ രണ്ടും കൂട്ടിയാൽ 2 എക്സ് സ്ക്വയർ ആയി. അതൊന്ന് കൂട്ടി എഴുതി നോക്കാം. അപ്പൊ എന്തായി മാറി?
2x² minus 42x ഉണ്ട്, 441, 225-നെ നമ്മൾ ഇടത് ഈ ഭാഗത്തേക്ക് വരുമ്പോൾ മൈനസ് 225 ആവും, സമം 0. ഇനി ഇത് ക്രിയ ചെയ്യാം. രണ്ട് സ്ഥിരസംഖ്യാപദങ്ങളുണ്ട്, ക്രിയ ചെയ്യാം. 441 225 കുറക്കുക, കുറച്ച് എത്ര കിട്ടും? അപ്പോൾ 2x² minus 42x plus 216 സമം 0 എന്ന് കിട്ടി. ഇനി നമ്മൾ എന്താ ചെയ്യുന്നത്? ഈ സമവാക്യത്തിനെ നമുക്ക് എന്ത് ചെയ്യാം? ലഘൂകരിക്കാൻ പറ്റും. സമവാക്യത്തെ ലഘൂകരിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ലഘൂകരിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ക്രിയ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വലിയ വലിയ സംഖ്യകൾ കിട്ടും. അപ്പോൾ വലിയ സംഖ്യയുടെ വർഗ്ഗമൂലമെല്ലാം കാണാൻ പ്രയാസമാണ്. അതുകൊണ്ടാണ് ലഘൂകരിക്കണമെന്ന് പറഞ്ഞത്. ഇവിടെ നമുക്ക് 2 കൊണ്ട് ഹരിക്കാം. അപ്പോൾ 2 കൊണ്ട് ഹരിച്ചാൽ എന്തായി മാറി? 2x² 2 കൊണ്ട് ഹരിച്ചാൽ x² minus 21x plus 108 സമം 0 എന്ന് കിട്ടി. അപ്പോൾ x² minus 21x plus 108 സമം 0. x² minus 21x plus 108 സമം 0 എന്നാണ് കിട്ടിയത്. ശരിയല്ലേ? ഇനി ഈ സമവാക്യത്തിന് നമ്മൾ പരിഹാരം കാണാം. അപ്പം എന്തായി മാറി? <clears throat> പരിഹാരം എങ്ങനെ കാണുക? സൂത്രവാക്യം ഉപയോഗിച്ചു. ഇതെല്ലാവരും മനസ്സിലുണ്ടാവണം. എങ്ങനെയാണ്? Minus b plus or minus root of b square minus 4ac by 2 എന്ന് പറയാൻ കഴിയണം. നന്നായി പഠിച്ചവർക്ക് അത്ര സ്പീഡിൽ പറയാൻ കഴിയും. അല്ലാത്തവർ ഇങ്ങനെ തപ്പിത്തടഞ്ഞോടെല്ലാം പറയും. അങ്ങനെ പറഞ്ഞാൽ പോരാ, കൃത്യമായി നിങ്ങളുടെ മനസ്സിൽ ഇതുണ്ടാവണം. എപ്പോൾ ചോദിച്ചാലും പറയാൻ കഴിയണം. ഇനി നമ്മൾ ABC എഴുതാം. എ എന്താ? എക്സ് സ്ക്വയറിന്റെ ഗുണകം 1, ബി എക്സിന്റെ ഗുണകം മൈനസ് 21, സി സ്ഥിരസംഖ്യാപദം അല്ലേ, അതേതാ? അതുകൊണ്ട് ഈ സൈഡിൽ എഴുതി വെക്കുക, അതിന്റെ വിലകൾ നൽകുക. അപ്പം എന്തായി മാറി? 21 plus or minus root of, ഞാൻ പറഞ്ഞു റൂട്ട് ഓഫ് ഇങ്ങനെ വരക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. റൂട്ട് ഓഫ് മൈനസ് 21 സ്ക്വയർ minus 4 into 1 into 108. ഇനി അടുത്ത സ്റ്റെപ്പിൽ എന്ത് ചെയ്യുക? എന്താക്കി മാറ്റുക? ക്രിയ ചെയ്യാം. 21 പ്ലസ് ഓർ മൈനസ് ഈ മൈനസ് 21 സ്ക്വയർ എന്ന് പറഞ്ഞാൽ 441, 441 മൈനസ് 4 ഇൻറ്റു 108 432 ബൈ 2 എന്നാണ്. നിങ്ങൾ എഴുതുമ്പോൾ ഇത് താഴെ താഴെ എഴുതണം. ഞാൻ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്, ഇങ്ങനെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ നിരത്തി എഴുതാൻ പാടില്ല, താഴെ താഴെ എഴുതണം. അതേപോലെ എക്സ് സമം 21 പ്ലസ് ഓർ മൈനസ് റൂട്ട് 9 ആണ്, റൂട്ട് ഓഫ് 9. എങ്ങനെ കിട്ടി? 441 432 കുറച്ചു, അപ്പോൾ 9 കിട്ടി. പിന്നത്തെ സ്റ്റെപ്പ് എന്താണ്? 21 പ്ലസ് ഓർ മൈനസ് 3 ബൈ 2. ഇനി നമ്മളിതിനെ രണ്ടായി പിരിച്ചെഴുതുന്നു. എങ്ങനെ പിരിച്ചെഴുതൽ? എക്സ് സമം 21 കൂട്ടണം 3 ബൈ 2, പിന്നെ എക്സ് സമം 21 കുറക്കണം 3 ബൈ 2. എക്സ് സമം 21 കൂട്ടണം 3 ബൈ 2, എക്സ് സമം 21 കുറക്കണം 3 ബൈ 2. 21 3 കൂട്ടി എത്ര? 24. 24 ബൈ 2 12. 21 3 കുറച്ചാൽ 18, 18 ബൈ 2 9 എന്ന് കിട്ടും. അപ്പോൾ 24 ബൈ 2 18 ബൈ, ഇവിടെ 18 ബൈ 2 എന്നാണ് വേണ്ടത്, ഇവിടെ 3 പോയിട്ടുണ്ട്. 18 ബൈ 2 എന്നാക്കാം. 24 ബൈ 2 18 ബൈ 2. അപ്പം എന്തായി മാറി? നമ്മൾ എന്തായി മാറും സംഖ്യകൾ? 12, 24/2 12 എന്നും 18/2 9 എന്നും. അപ്പോൾ വശങ്ങൾ 9ഉം 12ഉം ആയിരിക്കും. ഇത് 9, ഇവിടെ 9, ഇത് 12. നീളവും വീതിയും കൂട്ടിയാൽ 21 കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ 9 മീറ്ററും 12 മീറ്ററുമാണ് ഇതിൻ്റെ ഉത്തരം. നിങ്ങൾ എഴുതുമ്പോൾ താഴെ താഴെ എഴുതണം. ഈ ഒരു കണക്ക് ചെയ്യുമ്പോൾ അങ്ങനെ താഴെ താഴെയാണ് എഴുതേണ്ടത്. ഇങ്ങനെ നിരത്തി പേജിൽ ഇങ്ങനെ ഇല്ല, ഞാനിവിടെ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് ഒറ്റ പേജിൽ ഉൾക്കൊള്ളിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ എഴുതിയത്. നിങ്ങളങ്ങനെ ചെയ്യരുത് നോട്ട്ബുക്കിൽ എഴുതുമ്പോൾ. ഓക്കെ.